നമസ്കാരം. കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ ദേവാലയം പൊളിക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയായി. ഇത് മലബാറിലെ Kannur ഇലെ Rajapurathulla Thirukudumba Devalayamana ഈ പൊളിഞ്ഞു വീഴുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ അസംഖ്യം വാർത്താ മാധ്യമങ്ങൾ നമ്മളെ ഒരിക്കലെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. കാരണം ഈ വർത്തമാനകാലത്ത് അതാവശ്യമാണ്. ഇതെന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുടിയേറ്റക്കാരായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരുടെ ആശയും ആശ്രയവും അഭിമാനമൊക്കെ ആയിരുന്ന തിരുക്കുടുംബ ദേവാലയമാണ് അത്. ചില മെത്രാന്മാരും ചില പുരോഹിതരും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെയാണ് ഇത് പൊളിക്കുന്നത്. ഇതിൽ പൊളിക്കുന്നതിന് എതിർപ്പുള്ള മറ്റൊരു വിഭാഗം കൂടെയുണ്ട്. അവർ പോസ്റ്റായിട്ടും മറ്റുമൊക്കെ പ്രതികരിച്ചിരുന്നു. പക്ഷേ ഈ സംഗതി അവർ പൊളിച്ചു. അല്ലാതെ മറ്റാരെങ്കിലും അല്ല ഇത് പൊളിച്ചത്, അവർ തന്നെയാണ് പൊളിച്ചത്. ഒരു ദേവാലയം അല്ലെങ്കിൽ ഒരു മോസ്ക്, ഒരു ക്ഷേത്രം അതൊക്കെ പൊളിച്ചിട്ട് പുതുക്കി പണിയുന്നത് പുതിയ കാര്യമൊന്നുമല്ല. അത് എത്രയോ കാലമായിട്ട് നടക്കുന്ന കാര്യമാണ്. അന്നൊന്നും അതൊന്നും പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ വർത്തമാന കാലത്ത് നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു പള്ളി പൊളിക്കുമ്പോൾ ഇവിടെ മുഖ്യധാരയും അല്ലാതെയൊക്കെ നൂറുകണക്കിന് മാധ്യമങ്ങളുണ്ട്. ഇവരൊക്കെ ഇത് ജനങ്ങളെ കൃത്യമായിട്ടും അറിയിച്ചിരിക്കണം. കാരണം ഇത്രയൊന്നും പ്രാധാന്യമില്ലാത്ത വാർത്തകൾ വരെ തപ്പിയെടുത്ത് അവർ നമ്മളിലേക്ക് വിളമ്പി തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും പറയണം. ഇല്ല എങ്കിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ആഴ്ചകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസങ്ങൾ കഴിയുമ്പോൾ, ചിലപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഇത് നമ്മളിലേക്ക് എത്തുന്നത്. ഉത്തരേന്ത്യയിലെ സംഘപരിവാർ ഭീകരത, ഗാബി കാവി ഭീകരത എന്ന ക്യാപ്ഷനോട് കൂടി ഇട്ടിട്ടായിരിക്കും ഈ പള്ളി പൊളിയുന്ന ദൃശ്യങ്ങൾ നമ്മളിലേക്ക് എത്തുക. അന്ന് നിങ്ങളിൽ പലരും തെറ്റിദ്ധരിക്കും, ഇത് അയ്യോ ഇതാ ഒരു ക്രിസ്ത്യൻ പള്ളി പൊളിക്കുന്നു, സംഘികളാണ് പൊളിക്കുന്നത് എന്ന തരത്തിൽ. തീർച്ചയായിട്ടും ശത്രുക്കൾ അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കും, ഒരുപാട് പേര് തെറ്റിദ്ധരിക്കും. മറിച്ച് ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ ഇത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഒരിക്കലെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ എവിടെയെങ്കിലും ഈ സംഗതി നിൽക്കും. പിന്നീട് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാപ്ഷൻ വിട്ട് നമ്മളിലേക്ക് കൊണ്ട് എത്തിച്ചാലും നമ്മളിത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാ, ഇത് Kannur ഇലുള്ള ഒരു പള്ളിയാണ്, ക്രിസ്ത്യൻ പള്ളിയാണ്, ഇത് അവർ തന്നെയാണ് പൊളിച്ചത്, പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് അവർ തന്നെയാണ് പൊളിച്ചത്, എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചില ദൃശ്യങ്ങളുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊളിക്കുമ്പോൾ ആളുകൾ അപ്പുറത്ത് നിന്ന് എതിർക്കുന്നതും മറ്റുമായിട്ട് അതെൻ്റെ കയ്യിൽ ലഭിച്ചിട്ടില്ല. അത് പക്ഷേ എടുത്തിട്ടുള്ള ചില ആളുകളുണ്ട്. അത് പിന്നീട് ഇവരിത് ഉപയോഗിക്കുന്നത് പള്ളി ബലമായിട്ട് പൊളിക്കുന്നു, ആളുകൾ എതിർക്കുന്നു എന്ന തരത്തിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇത്തരമൊരു കാര്യം, അതൊരു ക്ഷേത്രമാവട്ടെ മോസ്കാവട്ടെ പള്ളിയാവട്ടെ, അത് അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പൊളിക്കുന്നത് എങ്കിലും അത് വാർത്തയാക്കുന്നതായിരുന്നു നല്ലത്. കാരണം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ഇത് അവർ തന്നെയാണ് പൊളിച്ചത്. ഇല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവിക്കും. ആഴ്ചകൾ കഴിയുമ്പോൾ, മാസങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോഴാണെങ്കിലും ഇത് മറ്റൊരു ക്യാപ്ഷനിലായിരിക്കും നമ്മളെ തേടിയെത്തുക, ഉത്തരേന്ത്യയിലെ സംഘി ഭീകരത എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ക്യാപ്ഷനിൽ ചോദിച്ച കണക്ക് അല്ലെങ്കിൽ ടൈറ്റിൽ ചോദിച്ച കണക്ക് തന്നെ ചോദിക്കുന്നു, കേരളത്തിലെ ഒരു പള്ളി പൊളിച്ചിട്ടും എന്തേ അതൊരു വാർത്തയായില്ല? എന്തേ ആരും ഒരു പ്രതികരണവും നടത്തിയില്ല? കാരണം ഇവിടെ ആയതുകൊണ്ട് നമുക്കതിൻ്റെ യാഥാർത്ഥ്യമറിയാം, സത്യമറിയാം. ഇതേ സംഗതി ഏതെങ്കിലും ഉത്തരേന്ത്യയിലാണ് നടക്കുന്നതെങ്കിൽ ഇവിടെ അത് നമ്മളെ അറിയിക്കുന്നത് അത് പൊടിപ്പും തൊങ്ങലും ചേർത്ത് വേറെ തരത്തിലായിരിക്കും. അതാണ് ഈ വർത്തമാനകാലം.